ടോഫീസ് സാധനങ്ങൾ, മിഠായി, വെള്ളം, അങ്ങനെയുള്ള സാധനങ്ങൾ വെച്ചിരിക്കും.
ഉം.
എടുത്ത ശേഷം നമ്മൾ ആ പൈസ, അത് വിൽക്കാൻ വെച്ചിരിക്കുന്ന സാധനമാണ്, പക്ഷെ അവിടെ ആളൊന്നും കാണില്ല.
പിടിക്കും.
ഉം.
നമ്മൾ അതിൽ നിന്ന് എടുത്താൽ അതിന്റെ വില
അവിടെ
അവിടെ
അവിടുത്തെ ആ ഓപ്പൺ ബോക്സിൽ, ഓപ്പൺ ബോക്സ് വരും.
ആ, അത് ഓക്കെ, അത് ഓക്കെ.
എന്നിട്ട് അതിൽ നിന്ന് ചേഞ്ച് ബാക്കി എടുത്തുകൊണ്ട് നമ്മൾ പോകും.
അത്രയും വിശ്വാസം.
ഇവിടെ എവിടെ ഒരു കുറെ ഷോപ്സ് ഒക്കെ ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്.
ആ ഉണ്ട്, സെയിൽസ്മാൻ ഒന്നും ഇല്ലാത്ത,
പിന്നെ ചില കമ്പനികൾ ചെയ്തിട്ടുണ്ട്.
സ്റ്റാഫ് ഇല്ലാത്ത.
അങ്ങനെ അങ്ങനെയൊക്കെയാണ്.
അമേരിക്കയിൽ അങ്ങനെ ചെയ്തിട്ട് ഇ- ഇവിടെ ഭയങ്കര മോശം നടന്നില്ല? എല്ലാരും കൂടി ഇടിച്ച് പൊളിച്ച് ഡ്രസ് കൊണ്ടുപോയി.
ആര് ആര്?
ആ, കൊച്ചിയിൽ അങ്ങനെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നല്ലോ.
ആ വീഡിയോ ഒക്കെ വൈറൽ.
അല്ല, അത് അ- അതല്ല ഞാൻ പറഞ്ഞു, ഇങ്ങനെയുള്ള ഏ, ഏ, ഇതുണ്ട് എന്ന് പറഞ്ഞാണ്. മനസ്സിലായി?
അല്ല, ഇത് സെറ്റപ്പ് ഉണ്ട്.
കോൺസെപ്റ്റ് കോൺസെപ്റ്റ്.
ഇതിപ്പോ ഡ്രസ്സിന്റെ ഒക്കെ സെറ്റപ്പ് ഇതുപോലെ ഉണ്ടോ? ഡ്രസ് ഡ്രസ് മേടിക്കുന്നത്
കൊച്ചിയിലൊന്നും അതുണ്ട.
ആ, പക്ഷെ അത് മറ്റേ ഈ പറഞ്ഞ പോലെ എടുത്തിട്ട് നമ്മൾ ക്യു ആർ കോഡ്, പക്ഷെ
മറ്റേ ക്യു ആർ മാർക്ക്
ആ.
അത് സ്കാൻ ചെയ്യാതെ വെളിയിൽ പോയി അവിടെ അലാം അടിക്കും.
അലാറം അടിക്കും.
ഇതങ്ങനല്ല.
ഉം.
അവിടെ അലാമോ നിങ്ങളെ മോണിറ്റർ സിസ്റ്റോ മോണിറ്ററിംഗ് സിസ്റ്റോ
ഒന്നുമില്ല.
പുറത്തേക്ക് മറ്റേ ഓപ്പൺ ചെയ്ത് വെച്ച പോലെ.
ഒന്നുമില്ല. ഓപ്പൺ ചെയ്ത് അവിടെ വെച്ചേക്കാണ്.
ആ, അത് ഞാൻ കേട്ടിട്ടുണ്ട്.